വചനമൊഴി ഓഗസ്റ്റ് 6. വചനഭാഗം ഹെബ്രായർ 12:18-29, മത്തായിയുടെ സുവിശേഷം 17:1-9. ഇന്ന് ഈശോയുടെ രൂപാന്തരീകരണ തിരുനാൾ ആചരിക്കുന്നു. മൂന്ന് സുവിശേഷകന്മാരും വിശുദ്ധ പത്രോസ്ലീഹായും തങ്ങളുടെ ഗ്രന്ഥത്തിൽ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളതാണ് ഈശോയുടെ രൂപാന്തരീകരണം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ നിന്നുമുള്ള വിവരണമാണ് നാം ഇന്ന് ശ്രവിക്കുന്നത്. ഈശോ തൻ്റെ മൂന്ന് ശ്ലീഹന്മാരെയും കൂട്ടി ഒരു ഉയർന്ന മലയിലേക്ക് പോയി. അവിടെ മോശയും ഏലിയായും പ്രത്യക്ഷപ്പെടുന്നു. ജെറുസലേമിൽ പൂർത്തിയാകേണ്ട കാര്യങ്ങളെക്കുറിച്ച് അവർ സംസാരിച്ചു കൊണ്ടിരുന്നു. ഈശോ തൻ്റെ ശിഷ്യന്മാരെ മലമുകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ജെറുസലേമിൽ നടക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് അവർക്ക് മുൻകൂട്ടി വെളിപാട് നൽകുകയും ആ സാഹചര്യത്തിൽ എപ്രകാരം വർദ്ധിക്കണമെന്ന് അവരെ പഠിപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. രൂപാന്തരീകരണ സംഭവത്തിന്റെ ക്ലൈമാക്സ് ദൈവത്തിന്റെ സ്വരം ശ്രവിച്ചു എന്നുള്ളതാണ്. അവർക്ക് ലഭിച്ച ആഹ്വാനം, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവൻ്റെ വാക്കനുസരിച്ച് പ്രവർത്തിക്കുവിൻ എന്നതായിരുന്നു. മലമുകൾ ദൈവസാന്നിധ്യത്തിന്റെ സ്ഥലമാണ്. അവിടെയായിരിക്കുന്നത് നല്ലതാണ്. പത്രോസ് പറഞ്ഞു, കൂടാരങ്ങൾ നിർമ്മിച്ച് ഇവിടെയായിരിക്കാം, എന്നാൽ അവിടെ കൂടാരങ്ങൾ നിർമ്മിച്ച് തങ്ങുവാനല്ല, കർത്താവിൻ്റെ സ്വരം ശ്രവിച്ച് താഴ്വാരങ്ങളിലേക്ക് ജെറുസലേമിലേക്ക് ഇറങ്ങുവാനാണ് തിരുവചനം പറയുന്നത്. ദൈവസന്നിധിയിലേക്ക് കയറി ജീവിത കടമകൾ നിർവഹിക്കുന്നതിനുള്ള ശക്തി നേടി താഴ്വാരങ്ങളിലേക്ക് ഇറങ്ങി ജീവിത കടമകൾ പൂർത്തിയാക്കുക എന്നതാണ് താബോർ നൽകുന്ന സന്ദേശം. നമ്മുടെ പ്രാർത്ഥനാ മുറികളാണ്, നമ്മുടെ ദൈവാലയങ്ങളാണ് നമുക്കുള്ള താബോറുകൾ. അവിടെ ദൈവസാന്നിധ്യം അനുഭവിച്ച് ജീവിത കടമകളിലേക്ക് ഇറങ്ങുവാനാണ് താബോറുകൾ ആവശ്യപ്പെടുന്നത്. മലമുകളിൽ അനുഭവിക്കുന്ന ദൈവസാന്നിധ്യത്തെക്കുറിച്ച് ഹെബ്രായക്കാർക്കുള്ള ലേഖനത്തിലും നമ്മെ ഇന്ന് ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ പ്രാർത്ഥനാ മുറികളാകുന്ന ദൈവാലയങ്ങളാകുന്ന താബോറുകളിൽ പ്രവേശിച്ച് ജീവിത കടമകൾ നിർവഹിക്കുന്നതിനുള്ള ശക്തി പ്രാപിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ജീവിത കടമകൾ വിശ്വസ്തയോടുകൂടി നിർവഹിച്ച് ജെറുസലേമിൽ പൂർത്തിയായതുപോലെ നമ്മുടെയും ജീവിത കടമകൾ പൂർത്തിയാക്കുവാൻ ദൈവകൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവ്വം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യൻ അച്ഛൻ.